അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇതിനകം തന്നെ ചർച്ചകൾ തുടങ്ങിയിരുന്നു. അവിടെയൊക്കെ നടക്കുന്ന ഓരോരോ രാഷ്ട്രീയ നീക്കങ്ങൾ അതിനെയൊക്കെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം. അപ്പോൾ നമുക്ക് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളിലേക്ക് പോകാം. ഇതിൽ ഏറ്റവും പ്രധാനം UDFന് മേൽ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ഓരോരോ നീക്കങ്ങളാണ്. UDFന്റെ ഭാഗമാക്കിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് ഗൗരവമായി ആലോചിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റായ EK Suku പറയുന്നു. PV അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിലുള്ള സ്വാധീനം UDFന് അനുകൂലമാകണമെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ ഘടകകക്ഷിയാക്കണമെന്നും സുകു ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. നമുക്ക് ആദ്യം ആ വാക്കുകൾ കേൾക്കാം.
UDFന്റെ ഭാഗമല്ലാതെ ആവുന്നൊരു സമയത്ത് അപ്പോൾ ഞങ്ങൾ എന്താണ് നിലപാടെടുക്കേണ്ടതെന്നുള്ള ഞങ്ങൾ തൊട്ടടുത്ത ദിവസം അതിൻ്റെ യോഗം ചേർന്ന് ഒറ്റയ്ക്ക് മത്സരിക്കണോ അല്ലെങ്കിൽ പിന്നെ ഏത് രാഷ്ട്രീയ നിലപാടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ എടുക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ തീരുമാനിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെയും PV അൻവറിൻ്റെയും സ്വാധീനം UDFന് അനുകൂലമാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും TrinamoolCongress UDFിലെ ഘടകകക്ഷിയാക്കി മാറ്റണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്.
ഓക്കെ, ശാന്തകുമാർ വെള്ളാലത്തുണ്ട് വിവരങ്ങളുമായി നമുക്കൊപ്പം. ശാന്തകുമാർ, good morning. ഇതിപ്പോ ഈ നിലമ്പൂർ പോര് അത് കൂടുതൽ കൂടുതൽ കടുക്കുകയാണ്. കാരണം സാധാരണ ഒരു പ്രഖ്യാപനം വന്നാൽ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, അതാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ കാണുന്ന ഒരു രീതി, UDFൽ കാണുന്ന രീതി. പ്രതിപക്ഷ നേതാവ് VD സതീശനും ആ രീതി പിന്തുടരുന്ന ആളാണ്. പക്ഷേ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ, അതിനോടൊപ്പം തന്നെ ഈ PV അൻവറിന്റെ ഓരോ നിലപാടുകളും, അതായത് ഈ നിലമ്പൂരിൽ ശക്തി തെളിയിക്കേണ്ടത് ഇപ്പോൾ PV അൻവറിനെ രാഷ്ട്രീയമായി കൂടി അദ്ദേഹം കണക്കാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നിലവിൽ ഈ നിലമ്പൂരിലെ നീക്കങ്ങൾ എങ്ങനെയാണ്, തൃണമൂൽ കോൺഗ്രസിന്റെ വിഷയത്തിലെ നിലപാട് എങ്ങനെയാണ്?
Sethu, good morning. കഴിഞ്ഞ 10 വർഷത്തിനിടെ കോൺഗ്രസിന് നഷ്ടപ്പെട്ട ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അത് അൻവറിലൂടെയാണ് കോൺഗ്രസിന് നഷ്ടപ്പെടാൻ ഇടയാക്കിയതും. ഇപ്പോൾ അൻവർ തന്നെയാണ് ഒരു പ്രതിസന്ധിയാവുന്നത് കോൺഗ്രസിനെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം പിണറായി വിജയനെ വെല്ലുവിളിച്ച് MLA സ്ഥാനം രാജിവെക്കുകയും അത് കോൺഗ്രസിന് അനുകൂലമാകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിലമ്പൂർ മണ്ഡലം പോവുകയും ചെയ്ത സാഹചര്യത്തിൽ PV അൻവറിൻ്റെ TrinamoolCongress തന്നെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഇല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് PV Anwar നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഘടകകക്ഷിയാക്കണമെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഘടകകക്ഷിയാക്കുന്നില്ലെങ്കിൽ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തങ്ങൾക്കുള്ള സ്വാധീനം ആ സ്വാധീനം വെച്ച് വിലപേശുകയാണ് ഇപ്പോൾ TrinamoolCongress. അത് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ നേരത്തെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ES സുഗും ആ കാര്യം സൂചിപ്പിച്ചത്. PV അൻവറിനോട് സംസാരിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം നേരത്തെയും പല വട്ടം പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് കൃത്യതയോടുകൂടി മണ്ഡലം പ്രസിഡന്റ് പറയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു പിന്തുണ തങ്ങൾക്ക് തങ്ങളുടെ പിന്തുണ കോൺഗ്രസിന് ലഭിക്കണമെങ്കിൽ തങ്ങളെ ഘടകകക്ഷിയാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. തങ്ങൾക്ക് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും, അതായത് നിലമ്പൂർ മണ്ഡലത്തിൽ 8 തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. നിലമ്പൂർ നഗരസഭയും ശേഷിക്കുന്ന 7 ഗ്രാമപഞ്ചായത്തുകളുമുണ്ട്. ഈ 8 തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ ബൂത്തുകളിൽ പോലും കമ്മിറ്റികളുണ്ട് തൃണമൂൽ കോൺഗ്രസിന് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത്രയധികം സ്വാധീനമുണ്ട്, ജനസ്വാധീനമുണ്ട്, ജന വോട്ടുകളുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ TrinamoolCongress വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും വലിയ വിലപേശൽ നടത്തുകയും ചെയ്യുന്നത്. ഒരു കാരണവശാലും തങ്ങളെ ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ ആ ഒരു ഏകപക്ഷീയമായ പിന്തുണ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. തങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി TrinamoolCongress നൽകുന്നു. അത് ഏറെ ചർച്ചയാകുന്നതും അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നതും കോൺഗ്രസിന് തന്നെയാണ്. കാരണം കോൺഗ്രസിന് കൂടുതൽ വോട്ട് ലഭിക്കണമെങ്കിൽ PV അൻവറിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ സാന്നിധ്യം അനിവാര്യമാണ്. അത് ഒരു വിജയ പ്രതീക്ഷയിൽ എത്തണമെങ്കിലും അത് അനിവാര്യമാണ്. അതാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില തർക്കങ്ങൾ, അസ്വാരസ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ PV അൻവറിൻ്റെ ഈ ആവശ്യം കൂടി ഉന്നയിക്കുമ്പോൾ അത് വലിയ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസിനെയും എത്തിക്കുന്നത്. സേതു.
ശരി ശരി ശാന്തകുമാർ.